പരീക്ഷാ സമ്മർദ്ദത്തെ സ്വയം നേരിടുന്നതിനായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്നും ആരോഗ്യകരമായ മത്സരമാണ് വിദ്യാർത്ഥികൾക്കിടയിൽ വേണ്ടതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം പതിപ്പിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളിൽ സഹിഷ്ണുത വളർത്തണമെന്നും സമ്മർദ്ദങ്ങളെ നേരിടാൻ അവരെ സഹായിക്കണമെന്നും അധ്യാപകരോടും വിദ്യാർത്ഥികളോടും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു.
വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികൾ രക്ഷിതാക്കളും അധ്യാപകരും കൂട്ടായി അഭിസംബോധന ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്യരുതെന്നും ന്യൂഡൽഹിയിൽ പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം പതിപ്പിൽ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രഗതി മൈതാനിലുള്ള ഭാരത് മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്യാർത്ഥികളോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും സംവദിച്ചു. വിദ്യാർത്ഥികൾ നേരിടുന്ന സമ്മർദ്ദവും മത്സരവും അവർ പിന്തുടരേണ്ട ജീവിതശൈലി, വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിൽ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പങ്ക്, പരീക്ഷാ സമ്മർദ്ദം, തൊഴിൽ പുരോഗതി, മാതാപിതാക്കളുടെ പങ്ക്, സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം തുടങ്ങിയ ചോദ്യങ്ങളിൽ പ്രധാനമന്ത്രി മറുപടി നൽകി. പരിപാടിയുടെ അവതാരകയായ മേഘ എൽനാഥ്, കോഴിക്കോട് നിന്നുള്ള വിദ്യാർത്ഥിനി സ്വാതി ദിലീപ്, ഒമാനിൽ നിന്നുള്ള ഡാനിയ സാബു വർഗീസ് തുടങ്ങിയവർ പരിപാടിയിലെ മലയാളി സാന്നിധ്യമായി. ഒമാനിൽ നിന്നുള്ള വിദ്യാർത്ഥിനി ഡാനിയ സാബു വർഗീസാണ് പ്രധാനമന്ത്രിയോട് ആദ്യം ചോദ്യം ചോദിച്ചത്. സാമൂഹികവും സാംസ്കാരികവുമായ പ്രതീക്ഷകൾ പരീക്ഷകൾ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മേൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തുന്നുവെന്നായിരുന്നു ഡാനിയയുടെ ചോദ്യം. എല്ലാത്തരം സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് മുന്നേറാനുള്ള ശ്രമം സ്വയം ആർജിച്ചാൽ മാത്രമേ ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ കഴിയൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മുടെ കഴിവുകളെ തകർക്കുന്ന തരത്തിൽ സമ്മർദ്ദം നമ്മളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള പ്രായോഗിക മാർഗങ്ങൾ അവലംബിക്കണം. വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികൾ രക്ഷിതാക്കളും അധ്യാപകരും കൂട്ടായി അഭിസംബോധന ചെയ്യണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അനാരോഗ്യകരമായ മത്സരബുദ്ധി വിദ്യാർത്ഥികൾ ഒഴിവാക്കേണ്ടത് എങ്ങനെയെന്നായിരുന്നു കോഴിക്കോട് നിന്നുള്ള സ്വാതി ദിലീപിന്റെ ചോദ്യം. വെല്ലുവിളികളും ആരോഗ്യകരമായ മത്സരങ്ങളും ജീവിതത്തിൽ പ്രചോദനം നൽകുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്യരുത്, എന്നാൽ അനാരോഗ്യകരമായ മത്സരം വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
घर में भी माँ बाप दो बच्चे हैं तो दोनों के बीच में कभी एक के लिए अच्छा बोलेंगे, कभी दूसरे के लिए। तो कभी उन दो भाई बहन में भी या दो भाई में भी या दो बहनों में भी, देखिए मां ने उसको तो ये कह दिया और मुझे ऐसा कह दिया। एक इस प्रकार की विकृत स्पर्धा का भाव जाने अनजाने में परिवार के रोजमर्रा के जीवन में बो दिया जाता है।
और इसलिए मेरी सभी पेरेंट्स से आग्रह है कि कृपा करके बच्चों की इस प्रकार की कंपैरिजन, अपने ही संतानों की ऐसी कंपैरिजन मत कीजिए।
അധ്യാപനത്തെ ജോലി എന്നതിലുപരി വിദ്യാർത്ഥികളുടെ ജീവിതം ശക്തിപ്പെടുത്താനുള്ള മാർഗമായി അധ്യാപകർ കാണണം. പാഠ്യപദ്ധതിക്ക് ഉപരിയായ ബന്ധം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ രൂപപ്പെടണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കമ്പ്യൂട്ടറിന്റെയും ഫോണിന്റെയും ഉപയോഗം എഴുതുന്ന ശീലം കുറയ്ക്കുകയാണ്. എന്നാൽ എഴുതുന്ന ശീലം നിലനിർത്തണമെന്ന് പ്രധാനമന്ത്രി കുട്ടികളോട് നിർദ്ദേശിച്ചു. ആരോഗ്യമുള്ള മനസ്സിന് ആരോഗ്യമുള്ള ശരീരം അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ചില ദിനചര്യകൾ ശീലമാക്കണമെന്നും വിദ്യാർത്ഥികളോട് പറഞ്ഞു. ചില ദിനചര്യകൾ ശീലമാക്കണമെന്നും വിദ്യാർത്ഥികളോട് പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് സംസാരിക്കവേ ഒരൊറ്റ പഠന മേഖലയിലേക്ക് ചുരുങ്ങാതെ വ്യത്യസ്ത കോഴ്സുകൾ സ്വീകരിക്കുന്നതിനുള്ള അവസരത്തെക്കുറിച്ചും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ആധുനിക ലോകത്ത് സാങ്കേതിക വിദ്യ ഒരു ഭാരമായി കണക്കാക്കാതെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രഗതി മൈതാനിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന പരീക്ഷാ പേ ചർച്ചയിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ നിന്നായി രണ്ട് ദശാംശം രണ്ട് ആറ് കോടിയിലേറെ വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള നൂറ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ ആദ്യമായി പങ്കെടുത്തു. പരീക്ഷാ പേ ചർച്ചയ്ക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പ്രദർശനം വീക്ഷിച്ചു. News desk Doordarshan.
പരീക്ഷാ പേ ചർച്ചയുടെ പ്രത്യേക തത്സമയ പ്രദർശനം കേരള രാജ്ഭവൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. വിദ്യാർത്ഥികളുടെ പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കുവാനും മാനസികോല്ലാസം വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് രാജ്യത്തുടനീളം സംഘടിപ്പിച്ച പരിപാടി വൻ ജനപങ്കാളിത്തം നേടി.
പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ചയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നടന്ന തത്സമയ സംപ്രേഷണം പൊതുപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടിയിൽ തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ, കോട്ടൺ ഹിൽ എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
अब जैसे कभी आप उस स्थान पर जाते हैं जहां ठंड ज्यादा है और आप किसी गर्म इलाके में रहते हैं।
പരീക്ഷാ പേ ചർച്ചയിൽ നേരിട്ട് ഭാഗമാകാൻ കോഴിക്കോട് പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലെ സ്വാതി ദിലീപിനും അവസരം ലഭിച്ചു. സ്വാതിയോടൊപ്പം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും പരിപാടി തത്സമയം വീക്ഷിച്ചു. തിരുവനന്തപുരത്ത് പട്ടം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയം സ്കൂൾ പ്രിൻസിപ്പൽ ആർ ഗിരിശങ്കരൻ തമ്പി വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടി വീക്ഷിച്ചു. തിരുവനന്തപുരം ആക്കുളം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിൽ നടന്ന തത്സമയ സംപ്രേഷണത്തിൽ എണ്ണൂറോളം കുട്ടികളാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലായിരുന്നു ഓരോ വിദ്യാർത്ഥികളും.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ബിസി ഷെഡ്യൂളിനിടയ്ക്കും ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി, സ്റ്റുഡൻസിന് വേണ്ടി സമയം കണ്ടെത്തുകയും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയും ഞങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുള്ളെന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
എറണാകുളം കടവന്ത്രയിലുള്ള പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലും പരീക്ഷാ പേ ചർച്ചയുടെ തത്സമയ സംപ്രേഷണം വിദ്യാലയത്തിലെ ആറ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ വീക്ഷിച്ചു. പൊതുപരീക്ഷ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പേ ചർച്ച ഏറെ സഹായകരമായതായി സ്കൂൾ വിദ്യാർത്ഥിനി ശിവദർശന പറഞ്ഞു.
ഈ ഒരു ടൈമിൽ നമ്മളുടെ എക്സാമിനുള്ള പേടിയും ആ ഒരു ഫിയറും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് P M Shri like honourable prime minister direct ആയിട്ട് ക്ലിയർ ചെയ്ത് തരും. ഞാനൊരു ടെൻത്ത് കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാനിത് കേട്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ കേൾക്കുമ്പോൾ മെയിൻലി ബോർഡ് സ്റ്റുഡൻസിന് അതൊരു ബൂസ്റ്ററാണ്.
പ്രധാനമന്ത്രിയുടെ സംവാദം പരീക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ആശങ്കകൾ അകറ്റിയെന്ന് മറ്റൊരു വിദ്യാർത്ഥിനിയായ മാളവികയും പ്രതികരിച്ചു.
എക്സാമിനെ പറ്റിയുള്ള സ്ട്രെസ്സ്, പിയർ പ്രഷർ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾക്ക് ആൾ തന്നെത്താൻ ഉത്തരങ്ങൾ നന്നായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുണ്ടായിരുന്നു, നാളെയാണ് അവസാനത്തെ എക്സാം. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നലെ വരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
കണ്ണൂർ, കൊല്ലം പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ പരീക്ഷാ പേ ചർച്ചയുടെ പരിപാടിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് സന്നിഹിതരായത്. News desk, Doordarshan.